രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഭരണപക്ഷമായ ബി ജെ പിയിൽ നിന്നുമുള്ള എം പിമാർ പോലും രാഹുലിന്റെ മികവിന് കൈയടിക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം നാഥനില്ലാ കളരിയായി മാറിയ പാർലമെന്റിൽ ഇപ്പോൾ രാഹുൽ തരംഗമാണ് കാണാൻ സാധിക്കുന്നത്. മോദിയും കൂട്ടരും കാണിച്ചു കൂട്ടുന്ന തോന്നിയവാസങ്ങൾ പാർലമെന്റിൽ ചോദ്യം ചെയ്യുവാനും സാധാരണക്കാരന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാനും രാഹുൽ ഗാന്ധി മുന്നിലുണ്ട്. അതേസമയം ചില കുസൃതികളും രാഹുൽ ഗാന്ധിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. നേരത്തെ പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡയസിലെത്തി ആലിംഗനം ചെയ്തത് ബി ജെ പിയെയും പാർലമെന്റിലെ മറ്റുള്ള എം പിമാരെയും ഞെട്ടിച്ച രാഹുൽ ഗാന്ധി ഇതാ വീണ്ടും മറ്റൊരു കുസൃതി ഒപ്പിച്ചാണ് ഏവരെയും ഞെട്ടിച്ചത്. പാർലമെന്റിലെ പ്രതിഷേധത്തിനിടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് റോസാപ്പൂവും ത്രിവർണ പതാകയും നൽകിയാണ് രാഹുൽ ഗാന്ധി അമ്പരപ്പിച്ചത്. പാർലമെന്റിലേക്ക് പ്രവേശിക്കാൻ രാജ്നാഥ് സിംഗ് കാറിൽ നിന്നും ഇറങ്ങിയ ഉടൻ രാഹുൽ ഗാന്ധിയും മറ്റ് കോൺഗ്രസ് നേതാക്കളും റോസാപ്പൂവും ത്രിവർണ പതാകയും നൽകാനായി അദ്ദേഹത്തെ സമീപിക്കുകയായിരുന്നു. യു എസിൽ അദാനിക്കെതിരെടുത്ത കൈക്കൂലി ആരോപണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ കേന്ദ്ര സർക്കാർ ഒഴിവാക്കുന്നു ആരോപിച്ച് പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിലാണ് സംഭവം നടന്നത്. നവംബർ ഇരുപതിന് സമ്മേളനം ആരംഭിച്ചതു മുതൽ ഈ വിഷയത്തിൽ ഇരു സഭകളും നിരന്തരം തടസ്സങ്ങൾ നേരിട്ടു. ഇത്തരം സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾക്കിടയിലാണ് രാഹുൽ ഗാന്ധി ഇന്ന് ഇത്തരം നീക്കങ്ങൾ ഉണ്ടാവുന്നത്. ആ വീഡിയോ കാണാം.